ഹലോ ഡിയേഴ്സ്, അങ്ങനെ Singapore ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഈ ട്രിപ്പിൻ്റെ. രാവിലെ ചെക്ക് പതിനൊന്ന് മണിക്കാണ് അവിടെ ചെക്ക് ഔട്ട്. അപ്പോൾ റൂമിൽ നിന്ന് ഇതായിരുന്നു റൂം. അവർ വീണ്ടും റൂം മാറ്റി തന്നു ഞാൻ എന്നിട്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ട് വെളി താഴെ വെച്ചിട്ട് പോയാൽ ടൗണിലൊക്കെ പോയിട്ട് വന്നിട്ട് നമുക്ക് വീണ്ടും ഇതെടുക്കാം, യാത്ര തുടങ്ങാം. അപ്പോൾ ഇവിടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഇത് ഹോട്ട് വാട്ടർ, കോൾഡ് വാട്ടർ, വെള്ളത്തിനുള്ള സംവിധാനം, കുടിക്കാനുള്ള വെള്ളം. ഇവിടെ വെള്ളത്തിന് ഇത്തിരി, കുടിക്കുന്ന വെള്ളത്തിന് ഇത്തിരി ഡിമാൻഡാണ്. ഡിമാൻഡാണ് പറയാൻ കാരണം ഹോട്ടലിൽ പോയാലും എല്ലാവരും ഒന്നും വെള്ളം തരില്ല.
நான் ஃப்ரெண்டோட தான் அங்கே போய் அரேஞ்ச் பண்ண சொல்லிடுறேன்.
ചില ഹോട്ടലിൽ വെള്ളം തരുന്നുള്ളൂ. ചിലതിൽ ചോദിച്ച് വെള്ളം വാങ്ങിച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ പോയിട്ട് വാങ്ങിച്ചപ്പോൾ
அது தெரியல எனக்கு, தெரியல எவ்வளோ சார்ஜ்னு தெரியல எனக்கு. அவர்கிட்டயே சொன்னே, அவரே சொல்லிடுவார். நான் இஷ்ட எல்லாமே சொல்லிடுறேன்.
അര ഡോളർ വാങ്ങിച്ചു ഒരു ഗ്ലാസ് വെള്ളത്തിന്.
இவர் அங்கே கொண்டு வந்து கொடுத்தாருன்னா கூட இதெல்லாம் ஏன்னா கம்பெனி மூலியமாக அனுப்பிச்சிட்டாங்கன்னு வச்சுக்கோங்களேன், ஈஸியாக.
അല്ലെങ്കിൽ ബോട്ടിൽ വെള്ളം വാങ്ങിക്കണം. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അതിനേക്കാളും മെയിൻ കാര്യം, ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ചിലവിനുള്ള പൈസ ആയിട്ട് തന്നെ ഇവിടെ കൊണ്ടുവരണം.
ஆ, என்னோட ஃப்ரெண்டு தான், என்னோட ஃப்ரெண்டு தான்.
ഗൂഗിൾ പേ വർക്ക് ചെയ്യില്ല, പിന്നെ വിസ കാർഡ് മാത്രം വർക്ക് ചെയ്യുന്നുണ്ട്.
நான் இப்போ நான் ஹோட்டலில் இருக்கிறேன்.
ഇൻ്റർനാഷണൽ ആക്ടിവേറ്റ് ചെയ്ത് അവിടെ അതും എല്ലാവിടെയും ഒന്നും വർക്ക് ചെയ്യില്ല.
ஹோட்டல்லேருந்து மறுபடியும் மதியானம் நான் ஹோட்டலில் முடிச்சோன்னு போகிறேன்.
ഇത്തിരി വലിയ വലിയ കടകളിൽ വലിയ ഹോട്ടലിലൊക്കെ തന്നെ വർക്ക് ചെയ്യുള്ളൂ. ചെറിയ കടകളിലൊന്നും അത് നടക്കില്ല. അതേമാതിരി ആരുടെങ്കിലും കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് ഇപ്പോൾ വലിയ എവിടെ നടക്കും പറഞ്ഞ എവിടെയും കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് ഒരു പത്ത് ഡോളർ ചോദിച്ചിട്ട് കൂടി ആരും തരില്ല. അപ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ പൈസ കൊണ്ടുവന്നാൽ ഇവിടെ മണി ട്രാൻസ് മറ്റേ ട്രാൻസ് എന്താ പറയുക മാറ്റിത്തരും. അല്ലെങ്കിലോ അവിടുന്ന് ഡോളറായിട്ട് മാറ്റിയിട്ട് വരണം. നമ്മൾ അവിടുന്ന് ഡോളർ മാറ്റിയപ്പോൾ അറുപത്തി ഒന്ന് അറുപത്തിരണ്ട് എൺപതിന് കിട്ടി നമ്മുടെ റുപ്പിക്ക്. ഇവിടെ വന്നപ്പോൾ അറുപത്തഞ്ച് അമ്പതായി. അപ്പോൾ പൈസയുടെ കേസ് മാത്രം പൈസയായിട്ട് കാണണം. ഗൂഗിൾ പേ അവിടെ വർക്ക് ചെയ്യണില്ല, അവിടെ ഗൂഗിൾ പേ തന്നെ ഇല്ല. ഇവിടെ പറയണത് എന്താണ്, പേ നൗ അങ്ങനെ എന്തോ ഒരു ആപ്പാണ് ഇവിടെ പറയണത്. അതിപ്പോൾ നമുക്ക് ഇവിടെ ലോക്കലിലുള്ള ബാങ്ക് ഹോൾഡേഴ്സിന് മാത്രമേ അത് നടക്കുകയുള്ളൂ. പൈസയായിട്ട് തന്നെ കാരണം. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ട്രിപ്പിൻ്റെ ഇപ്പോഴത്തെ എക്സ്പെൻസ് എത്രയെന്ന് നോക്കുമ്പോൾ ടിക്കറ്റിന് മാത്രം നമുക്ക് ഇരുപത്തൊമ്പതിനായിരം റുപ്യ ആയിട്ടുണ്ടായിരുന്നു. ഇരുപത്തി ആറ് അഞ്ഞൂറും വിസയ്ക്ക് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിനായിരം. ബാക്കി എത്ര എക്സ്പെൻസ് ആയിട്ട് ഇന്ന് രാത്രി കണക്കാക്കിയിട്ട് വേണം ലൈവ് വീഡിയോ ലാസ്റ്റ് പറയുന്നുണ്ട്. നമുക്ക് രാത്രി രാത്രി ഇന്ന് എട്ടാം തീയതി ഒമ്പതാം തീയതി വെളുപ്പിന് രണ്ട് മണിക്കാണ് ടിക്കറ്റ് ട്രെയിൻ നമ്മുടെ ഫ്ലൈറ്റ്. അത് ചെന്നൈ വന്നിട്ട് ചെന്നൈയിൽ നിന്നാണ് കോയമ്പത്തൂർ. അപ്പോൾ രാത്രി ഒരു പത്ത് മണി പത്തര ആകുമ്പോഴേക്കും, അല്ല ഒരു പന്ത്രണ്ട് മണിയെങ്കിലും ആകുമ്പോഴേക്കും എയർപോർട്ട് എത്തണം. അതിന് മുമ്പ് ഇവിടുത്തെ കാര്യങ്ങൾ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ ടിഫിനായിട്ടില്ല, വരുമ്പോൾ.
ഇന്നലെ ഞായറാഴ്ച ഇവിടെയൊക്കെ നടക്കാൻ പറ്റാത്ത തിരക്കായിരുന്നു. ഇന്ന് തിങ്കളാഴ്ച ആയിരുന്നു, Kariyam മാത്രം എല്ലാവരും ഡ്യൂട്ടിക്ക് പോയി. സാറ്റർഡേ സൺഡേ ഇവിടെ ഭയങ്കര ക്രൗഡ്, അതിൽ സൺഡേ ഹെവി ക്രൗഡ്.
ഇവിടെ അധികം കുട്ടികളെ ആരും നമ്മളെ ഇവിടുത്തെ മാതിരി ഒക്കിലിരുത്തിയിട്ടൊന്നും പോകണില്ല. അവരുടെ ഈ വീൽ ചെയർ വരുത്തിയുള്ള സ്ഥാനത്ത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഇനി അത് ഇവിടെ നിയമമാണോ എന്താണെന്നറിയില്ല. അതിനനുസരിച്ചുള്ള ഫുട്പാത്ത് തന്നെയാണ് അവിടെ എല്ലാവിടെയും ഉള്ളത്. അവിടുന്ന് റോട്ടിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങേണ്ട സ്ഥലത്ത് അതിൻ്റേതായ സ്ലോപ്പുകളുമുണ്ട്. ഇത് അവിടെ ലിറ്റിൽ ഇന്ത്യയിൽ തന്നെ ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും അമ്പലത്തിൽ പോകുന്ന പതിവ്, അതുകൊണ്ട് അവിടെ ഒന്ന് പോയി. ഇത് അവിടെയുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. അത്യാവശ്യം റീസണബിൾ റേറ്റിൽ ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അത് ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാം ഇന്ത്യൻ സ്റ്റൈലാണ്.
ഇവിടെ ഒരു പിന്നെ ഷോപ്പിങ്ങിൻ്റെ ബന്ധപ്പെട്ട് ഒരു സ്ഥലത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു പാസേജ് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ഒരു ഫ്ലൈ ഓവർ വെച്ചിട്ടുണ്ട് നടന്നു പോകാനുള്ളത്. അതിനും വീൽ ചെയറിൽ വരുന്നവർക്കും പിന്നെ സൈക്കിളൊക്കെ വെച്ചിട്ട് വരുന്നവർക്ക് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് പറയും.
彼摆人吼真正夭寿，你吼敢若坐摆去呃 priority 去哦，咱 共翕起来咧。
இந்த மாதிரி கைஸ் ரெண்டு பேருக்கும் அது.
ഇത് നമ്മൾ ആ റോഡ് ക്രോസ് ചെയ്യണ പാസേജിൽ നിന്നിട്ടുള്ള കാഴ്ചയാണ്. നമ്മളിവിടെ പാലക്കാട് പോയാൽ തന്നെ നമുക്ക് ഫ്ലൈ ഓവറുണ്ട്. നമ്മുടെ അവിടങ്ങളിൽ അത് കുപ്പ് പിടിച്ചിട്ടും പൊടി പിടിച്ചിട്ടും നല്ല രീതിക്ക് അത് ഏത് ഫ്ലൈ ഓവർ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇത് ഇവിടെ അതും വൃത്തിയുണ്ട്. പക്ഷേ റോഡ് നിങ്ങൾ നോക്കുമ്പോൾ എത്ര ഒബീഡിയൻ്റ് ആയിട്ടാണ് അവർ ട്രാഫിക് റൂൾസ് ഫോളോ ചെയ്യണമെന്ന് നോക്കി, ലൈൻ മാറില്ല. അതിനേക്കാളും കാര്യമായിട്ടൊരു കാര്യം, ഒരാളും ഹോൺ അടിക്കുന്നില്ല. Singapore സംബന്ധിച്ചോളം ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ചീത്ത വിളിക്കണമെന്ന്. ഇത് നമ്മുടെ കൂടെ വന്ന ഫ്രണ്ട് ഷട്ടിലിൻ്റെ റാക്കറ്റ് അവിടെ നിന്ന് വാങ്ങിച്ചു, യോനെക്സിൻ്റെ. അത് ഇവിടുത്തെ ആയിട്ട് വില കമ്പയർ ചെയ്യുമ്പോൾ ഒരു മൂവായിരം രൂപയോളം കുറവുണ്ടായിരുന്നു. പക്ഷെ അത് അതിനോടൊപ്പം തന്നെ വെയിറ്റും ഒരു അഞ്ച് ഗ്രാമിൻ്റെ അത്ര അടുത്ത് കുറവുണ്ടായിരുന്നു. നൂറ്റി പതിനെട്ട് ഗ്രാം അവിടെയും ഇവിടെ നൂറ്റി ഇരുപത്തി മൂന്ന് ഗ്രാം, അങ്ങനെ എന്തോ ഒരു ഗ്രാമിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു.
அண்ணா அது எஸ்பியாண்ணா?
അത്രയും ഒറിജിനലാണെന്നാണ് പറഞ്ഞു വരുന്നത്.
எஸ்பி தான்.
ഇത് എത്രത്തോളം വെയിറ്റ് കുറയണോ അത്രത്തോളം നമുക്കത് പിന്നെ കളിക്കാനായിട്ട് എളുപ്പമുണ്ടാകും എന്നുള്ളതാണ് കാര്യം. അതുപോലെ തന്നെ അവിടെ ഈ റാക്കറ്റ് വരുന്നത് എം ടി ആയിരിക്കും, അതിൽ നെറ്റ് കെട്ടണം. അപ്പോൾ അവരത് കൈയോടെ കെട്ടിത്തരുകയും ചെയ്തു. ഇത് അവിടെ ഒരു സ്പോർട്സ് ഐറ്റങ്ങൾ മാത്രമായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു മാളായിരുന്നു. അവിടെ സൈക്കിളും അതുമാതിരി സ്പോർട്സ് ഐറ്റങ്ങളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു കളക്ഷൻസ് ഉണ്ടായിരുന്നു.
മോസ്റ്റ്ലി ഒരു അധികം നടക്കുന്ന നടത്തുന്ന ആൾക്കാരും അധികം നമ്മുടെ
水啦，你嘛 爱去日包较 来啉水哦。
ഇന്ത്യക്കാരിൽ ഉള്ള ആൾക്കാരും ഉണ്ട്. എല്ലാവർക്കും ഏകദേശം തമിഴ് വശമാണ്. Singapore സംബന്ധിച്ചിടത്തോളം തമിഴ് തമിഴ് നന്നായി സംസാരിക്കാമെങ്കിൽ നമുക്കത് എല്ലാവിടെയും കവർ ചെയ്യാവുന്നതായിട്ട് തോന്നുന്നു ഇതുമാതിരിയുള്ള ഏരിയകളിലൊക്കെ.
ആ പാരുங்க, எத்தனை படத்துல நம்ம கொடுத்துருக்கேன், ஏதாவது படம் விளையாடிருக்காங்க.
ഇത് അവിടുന്ന് ഞങ്ങൾ തിരിച്ച് ബസ്സിൽ വന്നതാണ്. വരുമ്പോൾ ബസ്സിൽ വരുമ്പോൾ മുകളിൽ കയറി ഡബിൾ ഡെക്കറാണല്ലോ.
எத்தனை வலி இருக்கு அந்த ஆൾക്കാർക്ക്.
പോയിട്ട് ജി സാധനങ്ങൾ കുറച്ച് വാങ്ങിയുണ്ട്, ബാലൻസ് കാർഡ് കൊടുത്ത്
അപ്പോൾ അത് മുകളിൽ കയറി ഇരുന്നിട്ട് വെറുതെ കാഴ്ചകളിങ്ങനെ കാണാൻ വേണ്ടി <laughs> ഇരുന്നു എന്ന് മാത്രം. നമുക്കത് നല്ല ഭംഗി തന്നെ ആസ്വദിക്കാൻ പറ്റും ടൗണ്.
വൈകുന്നേരത്തല്ലേ പോകണു നിങ്ങൾ ആൾക്കാരെ കാണാൻ.
മോസ്റ്റ്ലി നമ്മളവിടെ പോയിട്ട് ഈ പ്രൈവറ്റ് ഈ കാറ് മാതിരി ടാക്സിയൊക്കെ റീസണബിൾ റേറ്റാണ്, അല്ല എന്ന് പറയാൻ പറ്റില്ല.
ഓ, ആ റോഡൊന്ന് വേറെ ലെവലായി ഇങ്ങോട്ട് എന്താ നമ്മ മറ്റേ സ്ഥലം എത്തിയിട്ടുണ്ട്.
എങ്കിലും അതിനേക്കാളും വളരെ ചീപ്പാണ് നമ്മൾ Singapore ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുന്നത്.
ஆனா നമ്മൾ அந்த ஆൾക്കാരെ எத்தனை ചോദ്യം ചെയ്ത് தெரியுமா? விரட்டி விரட்டி தான் படம் விளையாடுறது. அது எதுக்குன்னு உங்களுக்கும் பிரயோஜனம் இல்லை, எனக்கும் பிரயோஜனம் இல்லை.
അത് പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സോ അല്ലെങ്കിൽ മെട്രോ ഉപയോഗിക്കുന്നത് വളരെ ചീപ്പുമാണ്.
அந்த ஆൾക്കാർക്ക് அது ശരിയാണ്. അത് പോസ്റ്റ് ஓட்டணுமல்ல, என்ன சும்மா பேர் மட்டும் போதுமா?
എല്ലാവിടേക്കും ഈ സാധനങ്ങൾ ഉണ്ടേനും ധാരാളം ഉണ്ടേനും. അതിപ്പോൾ ഒരു ഒരുപാട് നേരമൊന്നും നമ്മൾ നിൽക്കേണ്ടി വരില്ല. നമ്മളിപ്പോൾ ഒരു പിന്നെ ബസ് സ്റ്റോപ്പിൽ നിന്നാൽ തന്നെ അവിടെ ഏത് ബസ് വരും, അവിടുന്ന് എവിടേക്കുള്ള ബസ് വരും, എത്ര മിനിറ്റിൽ വരും എന്നുള്ളതടക്കം മെൻഷൻ ചെയ്തിട്ടുള്ള ബസ് സ്റ്റോപ്പുകളാണ്. അപ്പോൾ അതുകൊണ്ട് ചിലവ് കുറയ്ക്കുക, അത് നമ്മളെപ്പോഴുമേ ഒരു പിന്നെ ഫ്രണ്ട്ലി ട്രിപ്പ് അല്ല, ചിലവ് കുറഞ്ഞ ട്രിപ്പ് എന്ന് പറയുമ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യണത് തന്നെയാണ് വളരെ നല്ലത് എന്നാണ് നമ്മളൊരു അഭിപ്രായം.
ഇതാ വീരസ്വാമി റോഡ്. ഇവിടെ എവിടെ സിഗ്നൽ സ്റ്റോപ്പ് ഉണ്ടല്ലോ.
ഇത് ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു, ഞങ്ങളന്ന് പോയ ദിവസം ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു.
இல்லை, காடு நிறுத்துவோம்.
അല്ലെങ്കിൽ അടിച്ചു വിടണം സ്റ്റോപ്പ്.
ஏய், அடிக்காதீங்க, அவனே நிறுத்துவான்.
വേണ്ട വേണ്ട, ഇതാ സ്റ്റോപ്പ്. ഇതാ
നമ്മുടെ കാർഡിലാണ് ട്രാൻസാക്ഷൻസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് ബസ്സിൽ കയറുമ്പോൾ കാർഡ് ടാപ്പ് ചെയ്യണം, അതേപോലെ ഇറങ്ങുമ്പോഴും ആ കാർഡ് ടാപ്പ് ചെയ്യണം.
നിർത്തട്ടെ പോയിട്ടുണ്ടോ?
ഇറങ്ങുമ്പോൾ ടാപ്പ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ആ ബസ് ആ ട്രിപ്പ് ലാസ്റ്റ് എവിടെയാണോ സ്റ്റോപ്പ് അവിടുത്തെ ചാർജ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ആ ബസ് നിന്ന് പറഞ്ഞിട്ട് അർജൻറ്റിൽ നമ്മുടെ അവിടെ നിന്ന് പോണവരെ അങ്ങനെ അബദ്ധം ചെയ്യാറുള്ളൂ, മറന്നു പോവും. ഇറങ്ങുമ്പോൾ ടാപ്പ് ചെയ്യാൻ മറന്നു പോവും. അപ്പോൾ അതിൻ്റെ ചാർജ് ജാസ്തി പോവും. അത് ബസ്സിൽ ഡ്രൈവർ മാത്രമേ ഉള്ളൂ, കണ്ടക്ടറായിട്ട് ആരുമില്ല. അപ്പോൾ ഞങ്ങളത് ഏകദേശം വൈകുന്നേരം വരയ്ക്കും ഇങ്ങനെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എയർപോർട്ടിലേക്ക് പോയി. Singapore എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം നാല് ടെർമിനലുണ്ട്. ഇത് ടെർമിനൽ ത്രീ ആണ്. ടെർമിനൽ ത്രീ ഉണ്ട്, ടു ഉണ്ട്, വൺ ആണ് ഏറ്റവുമേ
സാധനങ്ങളില്ലേ, അത് കൊണ്ടുപോയി കൊടുത്തിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ പാൽ ഒഴിച്ച് കൊടുക്കുക. അത് എവിടെയും കൊടുക്കാം.
വേൾഡിൽ one of the finest airport എന്ന് പറയുകയാണെങ്കിൽ ഷാങ്കി
ആറെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണം പിള്ളേർ കുടിച്ചിട്ട് പോയി, മൂന്നെണ്ണം ആയിപ്പോയി.
മൂന്ന് ഫീമെയിൽ ആയിരിക്കും ചിലപ്പോൾ.
എയർപോർട്ട് ടെർമിനൽ വൺ ആണ്.
മൂന്ന് ഫീമെയിലാണ്.
ഇങ്ങ എവിടെയും പോടതാമല്ലേ?
ഓരോന്നിനും തനിച്ച് തനിച്ച് കാണിക്കുന്ന ടൈപ്പിൽ അവർ എയർപോർട്ടിനെ എന്താ പറയുക ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വലിയ വീഡിയോ വാൾ വെച്ചിട്ട് അതിൽ വെള്ളം വീഴുന്നതാണ് കാണിക്കുന്നത്. ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ വെള്ളം വീഴുന്ന ഫീൽ തന്നെയാണ് അവിടെ. അതേപോലെ സ്പീക്കറും വെച്ചിട്ട് അതിൻ്റെ സൗണ്ടും കൂടിയുണ്ട്. ഇത് അവിടെ ഓരോ എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Singapore എയർപോർട്ട് തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരയ്ക്കും ഈ നാല് ടെർമിനലും മാറി മാറി കാണാനായിട്ട് ഉണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ചുരുങ്ങിയ സമയം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മൂന്ന് ടെർമിനലിലേക്കേ പോകാൻ പറ്റുള്ളൂ. വൺ ടു ത്രീ ഫോർ വന്നിട്ട് അവിടുന്ന് മെട്രോ ട്രെയിനിൽ കുറച്ചുകൂടി പോകാനുണ്ടായിരുന്നു. നമ്മുടെ സമയപരിധി പരിമിതി കാരണം കൊണ്ട് നമുക്ക് അവിടെ പോകാൻ സാധിച്ചില്ല. ഇതാണ് ടെർമിനൽ വണ്ണ്. ഈ വെള്ളം വീഴുന്നത് അധികം Singapore എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെർമിനലാണ് ഒരു അടയാളമായിട്ട് കാണിക്കുക. അപ്പം ഞങ്ങൾ ഈ ട്രിപ്പിൻ്റെ ചിലവ് കണക്കാക്കി നോക്കുമ്പോൾ ഇരുപത്തി ഒമ്പതിനായിരം റുപ്യയാണ് നമുക്ക് ടിക്കറ്റിന് വന്നത്. ബാക്കി ഫുഡും താമസവും പിന്നെ നമ്മൾ ഓരോ പിന്നെ എന്താ പറയുക ഓരോ പാ മറ്റേ സ്റ്റുഡിയോ അവിടെ ഇങ്ങനെ പോയപ്പോൾ അതേപോലെ ട്രാവലിങ്ങിന് ഉള്ള എക്സ്പെൻസ് എല്ലാം ചേർത്തിട്ട് ഒരു ഇരുപത്തി അയ്യായിരം അടുത്ത് ഇരുപത്തയ്യായിരം ഇരുപത്താറായിരം റുപ്യ അങ്ങനെ അങ്ങനെ അമ്പത്തി അഞ്ച് റുപ്യയാണ് നമുക്ക് അവിടെ പിന്നെ ട്രാവലിംഗ് എക്സ്പെൻസ് മറ്റേ പോയിട്ട് വരാം. ബാക്കി പർച്ചേസ് ചെയ്തത് കാര്യങ്ങളൊക്കെ വേറെ അതുണ്ട്, അതിപ്പോൾ എത്ര ചിലവാണെങ്കിലും ചിലവാക്കാം. ഈ ഒരു എക്സ്പെൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ നാല് പേര് പോയിട്ട് വന്നു. നാല് പേർക്ക് അപ്രോക്സ് ഒരു അമ്പത്തി ആറായിരം റുപ്യ അമ്പത്തിയഞ്ച് അമ്പത്താറ് റുപ്യയാണ് ആയിരിക്കുന്നത്. ഇതിൽ പിന്നെ വേറൊരു വിഷയം എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലായി തോന്നിയത് Singapore എയർപോർട്ടിലും ഫുഡ് എന്തെങ്കിലും കഴിക്കേണ്ടി വരും, നമ്മൾ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടല്ലോ, അവിടുത്തെ ചാർജും ഇതേ പറഞ്ഞ പോലെ വെളിയിലുള്ള ചാർജും സെയിമാണ്. അതായത് ഒരു വൺ പോയിൻറ്റ് എയ്റ്റ് Singapore ഡോളറാണ് ഒരു ചായക്ക് എന്നുണ്ടെങ്കിൽ വെളിയിൽ മാ കടയിലുള്ളത് സെയിം തന്നെയാണ് നമുക്ക് Singapore എയർപോർട്ടിലും ചാർജ് ചെയ്യണം, ജാസ്തിയൊന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്ലേസ്. അതേമാതിരി നമ്മൾ ഈ വെയിറ്റിംഗ് പീരിയ വെയിറ്റിംഗ് പ്ലേസിൽ എല്ലാവിടെയും സീറ്റിൻ്റെ തൊട്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ മാതിരി ചാർജിങ് പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ അത്രയും വൃത്തി, നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മ അതേ നേരെ മറിച്ച് നമ്മൾ ഇന്ത്യയിലേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ ചാർജുകൾ നോക്കുമ്പോൾ ഒരു ചായക്ക് ഇരുന്നൂറ്റമ്പതും മുന്നൂറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ലോജിക്ക് എന്ന് എനിക്ക് ഇതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല. അതിപ്പോൾ അവർ ഭയങ്കര റെൻറ്റ് കൊടുത്തിട്ടായിരിക്കും അവർ വേറെ പ്രൈവറ്റ് കടകളാണ് നടത്തുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യണതിൽ എന്താ അതിൻ്റെ ലോജിക്ക് എന്ന് മനസ്സിലായില്ല. നമ്മൾ ഈ സിനിമ എയർപോർട്ടിൽ പോകണവർ നമ്മളെല്ലാവരും പൈസക്കാർ മാത്രമാണ് പോകണമെന്നില്ലല്ലോ, നമ്മുടെ ജോലിക്കും ബുദ്ധിമുട്ടിനൊക്കെ പോകണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഹറിബറിയിൽ പോവും, കഴിച്ചിട്ട് തന്നെ പോകാൻ പറ്റുന്നില്ല, അവിടെ പോയി കഴിക്കാൻ നോക്കും.
അവിടെ എടുക്കണ്ടാവില്ല ഇമിഗ്രേഷൻ.
അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ചാർജുകളൊക്കെ ഒന്ന് ദയവ് ചെയ്ത് ഒന്ന് ഒഴുങ്കാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
நேரம் கேஸ் பாயில் போட போகுது நம்ம ஆளு பேர்.
ഇത് നമ്മൾ ഇവിടെ വന്നിട്ട് ചെന്നൈ വരുമ്പോഴേക്കുമുള്ള ചാർജുകളാണ്, നിങ്ങൾക്കറിയാലോ.
ആരാ പറഞ്ഞത്?
നമ്മുടെ അവിടുത്തെ എന്താ ചാർജ് എന്നുള്ളത്. നമ്മൾ വെളിയിലൊരു ചായ പന്ത്രണ്ട് റുപ്യ കുടിക്കുന്ന ഒരു ചായ അതിനുള്ളിൽ പോയി ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കണം. അതിൽ യാതൊരു മാറ്റ സംഗതികളും മാറ്റമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഈ പറഞ്ഞ മാതിരി Singapore ടു പിന്നെ ചെന്നൈ, ചെന്നൈയിൽ നിന്ന് തിരിച്ച് കോയമ്പത്തൂർക്കാണ് ഫ്ലൈറ്റ് കിട്ടിയത്. കാലത്ത് അത്യാവശ്യം വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ പോയിട്ട് വന്ന യാത്ര നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു സമയം കിട്ടി. അപ്പോൾ കാലത്ത് ഞങ്ങൾ അവിടെ നിന്നപ്പോൾ നമ്മുടെ ഗൗതം മേനോൻ സാറ് അവിടെ ഫ്ലൈറ്റിൽ പോകാൻ യാത്രയ്ക്ക് വേണ്ടി അവിടെ വെയിറ്റിങ്ങിലുണ്ടായിരുന്നു. പുള്ളിയും കാണാൻ പറ്റി. അടുത്ത് മമ്മൂക്കയുടെ കൂടെ ഒരു പടത്തിൽ പുള്ളി അഭിനയിക്കുന്നുണ്ട്. അതൊരു ഗംഭീര വിജയമാകാൻ നമ്മൾ പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് കോയമ്പത്തൂരെത്തി കാറിൽ നമ്മൾ വീട്ടിലേക്ക് തിരികെയാണ്. എന്തിനെ എവിടെയെല്ലാം ചുറ്റിയിട്ട് വന്നാലും നമ്മുടെ നമ്മുടെ സ്ഥലത്ത് വരുമ്പോൾ ഒരു സമാധാനം അത് വേറെ തന്നെയാണ്. അപ്പോൾ ഈ ട്രിപ്പും ഒരു ഭംഗിയായിട്ട് അവസാനിച്ചു. എല്ലാവരും നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഈ നമ്മുടെ ഈ Singapore ട്രിപ്പിൻ്റെ പാർട്ടും ഇവിടെ വെച്ച് കഴിഞ്ഞു. മറ്റൊരു ട്രിപ്പും മറ്റൊരു കാര്യങ്ങളായിട്ട് ഇനി ഒരു ദിവസം കാണാം, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ഡേ, thank you.